അഞ്ചൽ സെന്റ് ജോൺസ് കോളേജ് വജ്രജൂബിലി നിറവിൽ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സ്ഥാപിതമായ അഞ്ചൽ കോളേജിന്റെ വജ്രജൂബിലി ആഘോഷങ്ങൾ Thiruvananthapuram Major Archdiocese Auxiliary Bishop Doctor Mathews Mar Polycarpus ഉദ്ഘാടനം ചെയ്തു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിലും കൈയടിക്കുന്നതിലും വളരെ ലുപ്തമുള്ളവരാണ്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അധികം ആരും പ്രോത്സാഹിപ്പിക്കുകയല്ല, കൈയടിച്ച് സഹായിക്കുക. മിടുക്കരായിരിക്കും ഞാൻ കരുതുകയാണ്. അതുകൊണ്ട് അത് സ്ഥലങ്ങളിൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാനും ആ ഒരു കാര്യത്തിൽ വിശാലത കാണിക്കാനും നമ്മുടെ സെൻറ് ജോൺസ് കുടുംബത്തിലെ അംഗങ്ങളെന്നുള്ള രീതിയിൽ നിങ്ങൾ ഒരുക്കമുള്ളവരായിരിക്കണം. അത് പഠിക്കണം എന്ന് എന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത് ആദ്യമേ തന്നെ. നമ്മുടെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് എന്താണെന്നറിയാം. നമ്മളെ മനുഷ്യ
ഇതോടെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ജൂബിലി ആഘോഷങ്ങൾക്കാണ് തുടക്കമായത്. സാംസ്കാരിക പരിപാടികൾ, പൂർവ വിദ്യാർത്ഥി സംഗമം, വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിക്കൽ തുടങ്ങിയ പരിപാടികൾ തുടർന്നുള്ള ദിവസങ്ങളിൽ അരങ്ങേറും. വജ്രജൂബിലി കൺവീനർ ഫാദർ ഷോജി വർഗീസ് സ്വാഗതം പറഞ്ഞു. പ്രിൻസിപ്പാൾ ഡോക്ടർ നിഷ തോമസ് അധ്യക്ഷയായിരുന്നു. വജ്രജൂബിലിയുടെ ഭാഗമായി വിദ്യാർത്ഥികൾക്ക് തൊഴിൽ പരിശീലനം നൽകാനുള്ള സ്കിൽ ഹബ്ബ് എന്ന പദ്ധതിയുടെ ഉദ്ഘാടനവും നടന്നു. Skill hub director Jerry C Jackson, Keltron ഉദ്യോഗസ്ഥനായ ശ്രീജിത്ത് സുരേന്ദ്രൻ എന്നിവർ ഈ പദ്ധതിയെപ്പറ്റി വിശദീകരിച്ചു. ഹരിത ക്യാമ്പസ് മിഷൻ പ്രവർത്തനങ്ങൾ പരിചയപ്പെടുത്തിക്കൊണ്ട് നവകേരളം കർമ്മ പദ്ധതി ജില്ലാ കോർഡിനേറ്റർ എസ് ഐസക് സംസാരിച്ചു. പൂർവ്വ വിദ്യാർത്ഥികളെ പ്രതിനിധീകരിച്ച് മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ ഷാർലി ബെഞ്ചമിൻ, ബർസാർ ഫാദർ ജിനോയി മാത്യു എന്നിവർ ആശംസകൾ നേർന്നു. ഡോക്ടർ അനില ജോർജ് നന്ദി പറഞ്ഞു. News desk, Mudra Vision.
Radhas, Chowk Road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.